Hi, welcome to Britins Spoken English program. My name is Iqbal. ഇന്ന് ഞാനിവിടെ സംസാരിക്കുവാൻ പോകുന്നത് നമ്മൾ മലയാളികൾ ഇംഗ്ലീഷ് മനസ്സിലാക്കി തുടങ്ങി അത് സംസാരത്തിൽ കൊണ്ടുവരുമ്പോഴുള്ള നമ്മുടെ ബുദ്ധിമുട്ടുകളാണ്. എന്തുകൊണ്ടാണ് നമ്മൾ മലയാളികൾക്ക് ഇംഗ്ലീഷ് സംസാരം വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്? അതാണ് ഇന്നത്തെ വിഷയം. മിക്കവാറും നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നുണ്ട്. പക്ഷേ സംസാരിക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. ഇന്ത്യയിലെ മറ്റു സ്റ്റേറ്റ്സ് നോക്കുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ തമിഴ്നാട് അല്ലെങ്കിൽ കർണാടക, അവിടെയുള്ള കുട്ടികൾ, സ്കൂൾ പഠിക്കുന്ന കുട്ടികൾ, ഈവൻ കോമൺ മാൻ, സാധാരണക്കാർ പോലും ഇംഗ്ലീഷ് വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നു. പക്ഷേ നമ്മൾ മലയാളികൾ നന്നായിട്ട് പഠിച്ചു, ഗ്രാജുവേറ്റ് ആണ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്, ചിലപ്പോൾ ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷിൽ BA English, MA English ഇതൊക്കെ കഴിഞ്ഞു, എന്നിട്ടും നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ടീച്ചേഴ്സ് ആയിരിക്കാം, പഠിപ്പിക്കുന്നത് തന്നെ ഇംഗ്ലീഷാണ്, പക്ഷെ എന്നിട്ടും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല. എന്താണ് നമ്മുടെ പ്രശ്നം? അതാണ് നമ്മൾ ഇന്നിവിടെ മനസ്സിലാക്കുന്നത്. അതാണ് നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റേജ് കമ്മ്യൂണിക്കേഷൻ, ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ വേണ്ടി നമുക്കുണ്ടായിരിക്കേണ്ട കുറച്ച് ക്വാളിറ്റീസ്, കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മൾ തയ്യാറാക്കേണ്ടതുമായ കുറച്ച് കാര്യങ്ങളാണ്. അതാണ് മനസ്സിലാക്കുന്നത്. അതിൽ ആദ്യമായി കോൺഫിഡൻസ്. ഇംഗ്ലീഷ് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് കോൺഫിഡൻസ് ആണ്. ഈ കോൺഫിഡൻസ് എങ്ങനെയാണ് കിട്ടുന്നത്? കോൺഫിഡൻസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമായി കുറച്ച് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അത് മിക്കവാറും എല്ലാ മലയാളികൾക്കും വളരെ നന്നായിട്ട് അറിയാം. ചിലപ്പോൾ മറ്റുള്ളവരെക്കാളും നന്നായിട്ട് നമുക്ക് ഇംഗ്ലീഷ് അറിയാം. കാരണം ഒരു മലയാളി ഇംഗ്ലീഷിൽ താല്പര്യമുണ്ടെങ്കിൽ നമ്മളത് അത്രയും മനസ്സിലാക്കുന്നുണ്ട്, കൂടുതൽ പഠിക്കുന്നുണ്ട് അതിനെക്കുറിച്ച്. പക്ഷെ സംസാരത്തിൽ വരുമ്പോഴാണ് നമ്മൾ പിറകോട്ട് വരുന്നത്. അപ്പോൾ നല്ല കോൺഫിഡൻസ് ഉണ്ടാക്കുവാൻ നല്ല ഇംഗ്ലീഷ്, നന്നായിട്ട് ഇംഗ്ലീഷ് മനസ്സിലാക്കാം. അത് നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് നന്നായിട്ട് ഇംഗ്ലീഷ് പഠിക്കാവുന്നതാണ്. വെരി ഗുഡ് ഇംഗ്ലീഷ്, നല്ല ഇംഗ്ലീഷ്. നിങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യം പോലും പഠിക്കാം. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്ത് തന്നെയായാലും, ചിലപ്പോൾ നിങ്ങൾ നല്ല ക്വാളിഫൈഡ് ആയിരിക്കാം, നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം, എങ്കിലും നിങ്ങൾക്ക് പഠിക്കുവാനുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങളുടെ ചാനലുണ്ട്. അതല്ല, നിങ്ങൾ സ്കൂളിൽ പോയിട്ടില്ല, ഒരു ക്വാളിഫിക്കേഷനുമില്ല, എങ്കിലും നിങ്ങൾക്കും ഈ ഒരു ചാനലിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം. അതിനുള്ള വഴിയും ഈ ചാനലിലുണ്ട്. അപ്പോൾ നല്ല കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാം. അതിനായി നിങ്ങൾ നല്ല ഇംഗ്ലീഷ് പഠിക്കാം, ഇംഗ്ലീഷ് കൂടുതൽ മനസ്സിലാക്കാം. Now second thing, രണ്ടാമത്തെ പ്രശ്നം. ഇതാണ് ശരിക്കും ഒരു മലയാളിയുടെ പ്രശ്നം. രണ്ടാമത്തെ, പൊതുവേ നമ്മളെ മലയാളികൾ ഒരു ഇസ്തിരി ടൈപ്പാണ്, എല്ലാം ഇസ്തിരിയിട്ട് നടക്കുന്ന ഒരു ടൈപ്പാണ്. അത് മിക്കവാറും മറ്റുള്ള സ്റ്റേറ്റ്സിലുള്ളവർ നമ്മളെ കുറിച്ച് പറയുന്ന ഒരു കാര്യവുമാണ്.
എന്താണ്, മുടിയൊക്കെ നന്നായിട്ട് ചീകി നല്ല ഷർട്ടൊക്കെ ഇട്ട് വളരെ ഇസ്തിരിയിൽ അങ്ങനെ നമ്മൾ നടക്കും. അതന്നെയാണ് ഞങ്ങളുടെ പ്രശ്നം. എവിടെ? ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നല്ല ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കൂ. മീൻസ് എൻ്റെ ഇംഗ്ലീഷ് കറക്റ്റ് ആയിരിക്കണം, അങ്ങനെയെങ്കിലും ഞാൻ സംസാരിക്കും. ഇസ്തിരി that's fine, അതൊക്കെ, പക്ഷെ ഇംഗ്ലീഷിൽ അത് വേണ്ട. അതാണ് നമ്മൾ ആദ്യം റെഡി ആവേണ്ടത്. അത് അവിടെയാണ് മറ്റുള്ളവരുടെ വിജയം. അവർ ഇംഗ്ലീഷ് അത്ര ഡീപ്പായിട്ട് വളരെ നല്ല ഇംഗ്ലീഷ് അതൊന്നും അവർ മനസ്സിലാക്കുന്നില്ല. അപ്പൊ നമ്മൾ രണ്ടാമത്തെ കാര്യമാണ് എന്താണ്? Make mistakes. Mistakes വരുത്താം. മലയാളി എന്താണ്? നോ, ഞാൻ മിസ്റ്റേക്സ് ഒന്നും വരുത്തില്ല, ഞാൻ വളരെ വളരെ ക്ലീനാണ്, എൻ്റെ ഇംഗ്ലീഷിൽ ഒരു മിസ്റ്റേക്കും ഇല്ല, ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതാണ് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങുമ്പോൾ നമ്മളെ പേടി അതാണ്. എന്താണ്? ഞാൻ സംസാരിക്കാം, എനിക്കറിയാം, ഇംഗ്ലീഷൊക്കെ അറിയാം, പക്ഷെ സംസാരിച്ച് തുടങ്ങുമ്പോൾ ചിലപ്പോൾ എനിക്ക് മിസ്റ്റേക്സ് വരും. അത് അവൻ മനസ്സിലാക്കുമ്പോൾ അത് ശരിയല്ല. അതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കാത്തത്. മിസ്റ്റേക്സ് വരുത്താൻ നമ്മൾ റെഡിയല്ല. നിങ്ങൾക്കറിയാമോ, തമിഴ്നാട്ടിലും, ഞാനിപ്പോൾ പറഞ്ഞ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെയുള്ള കോമൺ മാൻ അവർ പോലും ഇംഗ്ലീഷ് സംസാരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ബാംഗ്ലൂരൊക്കെ പോയാൽ കാണാൻ പറ്റും, മൈസൂർ പാലസിലൊക്കെ അതിന് പുറത്തൊക്കെ പോയി നിങ്ങൾക്ക് കാണാം. നിങ്ങൾ പുറത്തൊക്കെ ടൂർ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും നിങ്ങൾ കണ്ടൊരു കാഴ്ചയായിരിക്കും അവരൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കാം. പക്ഷെ എന്നാൽ അവർ ഇംഗ്ലീഷ് കറക്റ്റ് ഇംഗ്ലീഷ് ആണോ? അല്ല. പക്ഷെ അവർ ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് മിക്കവാറും വലിയ വലിയ കമ്പനികളിൽ പോലും അതിൻ്റെ നല്ല പോസ്റ്റിലിരിക്കുന്നവർ അവർ പോലും സംസാരിക്കുന്ന ഇംഗ്ലീഷ് ഒന്നും അത്ര കറക്റ്റ് ഒന്നുമല്ല. They make lot of mistakes. ഒരുപാട് മിസ്റ്റേക്സ് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ എന്താണ്, അവരതിന് റെഡിയാണ്. അതാണ് നമ്മൾ മലയാളികൾ മാറേണ്ടത്. അവിടെയാണ് നമ്മൾ മലയാളികൾ മാറേണ്ടത്. നമ്മൾ മിസ്റ്റേക്സ് വരുത്താൻ റെഡിയാവണം. നിങ്ങളൊരു ഡിസിഷൻ, ഒരു തീരുമാനം എടുക്കുക. എന്താണ്? ഓക്കെ, ഞാൻ മിസ്റ്റേക്സ് വരുത്തും, മീൻസ് എൻ്റെ ഇംഗ്ലീഷ് കറക്റ്റ് അല്ലെങ്കിലും ഞാനത് സംസാരിക്കും. നിങ്ങളത് സംസാരിക്കണം. മിസ്റ്റേക്സ് നമ്മൾ തിരുത്തേണ്ടതാണ്. പക്ഷെ നല്ല ഇംഗ്ലീഷേ സംസാരിക്കൂ. എന്താണ് ഇംഗ്ലീഷ് ശരിക്കും പറഞ്ഞാൽ? ഒരു കമ്മ്യൂണിക്കേഷൻ. നമ്മളൊരു കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലാംഗ്വേജാണ്, ഒരു ഭാഷയാണ്. അത് ഞാൻ പറയുന്നത് നിങ്ങൾക്കത് മനസ്സിലാവണം. അപ്പൊ ആദ്യം നമ്മളത് പറയാൻ റെഡി ആവണം. റോങ് ആയിക്കോട്ടെ, പക്ഷെ അത് പറയാൻ നമ്മൾ റെഡി ആവണം. അപ്പൊ മിസ്റ്റേക്സ്, അതാണ് രണ്ടാമത്തെ പോയിന്റ്. അവിടെയാണ് നമ്മൾ മാറേണ്ടത്. നമ്മൾ ആ ഒരു ഇസ്തിരി ടൈപ്പിൽ നിന്നൊക്കെ മാറണം ഇംഗ്ലീഷ് സംസാരിക്കുന്ന കാര്യത്തിൽ. ഇംഗ്ലീഷ് എന്തായിക്കോട്ടെ, റോങ് ആയിക്കോട്ടെ, ഞാനത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. നിങ്ങൾക്കറിയുന്ന ഇംഗ്ലീഷിൽ നിങ്ങൾ സംസാരിച്ച് തുടങ്ങാം, നിങ്ങൾ സംസാരിക്കണം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കും, ഓക്കെ, റിയൽ ലൈഫിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് റീപ്ലൈ വരും, ആ ഓക്കെ, എൻ്റെ ഇംഗ്ലീഷ് അവിടെ അങ്ങനെയല്ലായിരുന്നു, ഇങ്ങനെയാണ്. ഓക്കെ, നിങ്ങൾക്കത് വേണമെങ്കിൽ കറക്റ്റ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഇംഗ്ലീഷ് നിങ്ങൾ സംസാരിക്കാം, അല്ലാണ്ട് ഇത് കംപ്ലീറ്റ് നിങ്ങൾ മനസ്സിലാക്കി ഒരു ദിവസം ഓക്കെ എല്ലാ ഇംഗ്ലീഷും പഠിച്ചു വെച്ച് ഒരു നാളെ സംസാരിക്കാം, നോ, അങ്ങനെ ഒരിക്കലും നിങ്ങൾ സംസാരിക്കാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ എം ഇംഗ്ലീഷൊക്കെ കഴിഞ്ഞവർ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കട്ടെ. എല്ലാവരും കേസുമല്ല ഞാൻ പറയുന്നത്. അങ്ങനെ സംസാരിക്കാൻ മിക്കവാറും ആൾക്കാരും സംസാരിക്കാൻ കഴിയാത്തവരാണ്. അതിന്റെ റീസൺ എന്താണ്? ഇതന്നെയാണ് അതിന്റെ reason. Make mistakes, they not ready to make mistakes. ഞാൻ മിസ്റ്റേക്സ് വരുത്താൻ റെഡിയല്ല.
അപ്പൊ നമ്മൾ അവിടെയാണ് മാറേണ്ടത്. ഒന്ന് നല്ല കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക. നമ്പർ 1, നിങ്ങൾ ഇംഗ്ലീഷ് ഒരുപാട് മനസ്സിലാക്കണം. Then number 2, make mistakes. Mistakes വരുത്താം. നമ്മളൊരു ഡിസിഷൻ, ഒരു തീരുമാനം, ഓക്കെ I make mistakes, ഞാൻ മിസ്റ്റേക്സ് വരുത്തും, നോ പ്രോബ്ലം, who cares, ആരാ കെയർ ചെയ്യുന്നത്? നിങ്ങൾ ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് സപ്പോസ് നിങ്ങളൊരു മിസ്റ്റേക്ക് വരുത്തി ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ, ഞാൻ നാളെ വരും, I will come tomorrow എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പറഞ്ഞു ഓക്കെ I come tomorrow. നിങ്ങൾ ഒരാളുടെ ആ മെസ്സേജ് പറഞ്ഞപ്പോൾ അയാൾക്ക് ആ കാര്യം മനസ്സിലായെങ്കിൽ അയാൾ നിങ്ങൾക്ക് റീപ്ലൈ തരും, ഓക്കെ ഫൈൻ. അല്ലാതെ no Iqbal, your English is wrong, അങ്ങനെയല്ല സംസാരിക്കേണ്ടത്. അതിനൊന്നും ഇവിടെ ആർക്കും സമയമില്ല, അതെല്ലാം അവർ ചെയ്യാം. നമ്മൾ റിയൽ ലൈഫിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇംഗ്ലീഷ് ക്ലാസ്സിലാണെങ്കിൽ ഓക്കെ, നമ്മളത് തിരുത്തും. അല്ലാതെ റിയൽ ലൈഫിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മളെന്താ ചെയ്യാം? നമ്മൾ കമ്മ്യൂണിക്കേഷൻ മുന്നോട്ട് പോകും, കോൺവെർസേഷൻ അതങ്ങനെ തുടർന്ന് പോകും. So start making mistakes. So mistakes, don't care. അപ്പോൾ മിസ്റ്റേക്സ് വരും എന്ന് കരുതിയിട്ട് നിങ്ങൾ സംസാരിക്കാതിരിക്കാൻ പാടില്ല. So first thing confidence, then make mistakes. Then third one, സംസാരിക്കാം, സ്പീക്ക് അ ലോട്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കാം. നിങ്ങൾ സ്വയം, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് വീട്ടിലിരുന്നും ചെയ്യാൻ പറ്റും. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കാം, ചുമ്മാ സംസാരിക്കാം. Hi, I am Iqbal, I am from Payyanur, I am a graduate. So വീട്ടിൽ നിന്ന് നിങ്ങൾ എന്താണ് your topic, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുക, ചുമ്മാ വെറുതെ സംസാരിക്കുക. നിങ്ങൾ സംസാരിച്ച കാര്യങ്ങൾ നിങ്ങൾ ഒന്നുകൂടി ഓർക്കാൻ ശ്രമിക്കുക. അതിലെ സെൻറ്റൻസസ് അതെങ്ങനെയാണ് ഉപയോഗിച്ചത് നിങ്ങൾ മനസ്സിലാക്കാം. യൂട്യൂബിൽ നിങ്ങൾ പഠിച്ച ലെസൺസ് അതുമായിട്ട് ശരിക്കുമാണോ ഉപയോഗിക്കുന്നത്, അതിൽ മിസ്റ്റേക്സ് ഉണ്ടോ, എവിടെയാണ് മിസ്റ്റേക്സ്, അത് തിരുത്താം. അതാണ് ചെയ്യേണ്ടത്. നിങ്ങൾ സംസാരിക്കുന്ന ഇംഗ്ലീഷ് അത് നിങ്ങൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക. അല്ലാതെ നിങ്ങൾ ഇംഗ്ലീഷ് കംപ്ലീറ്റ് പഠിച്ചിട്ട് ഒരു ദിവസം സംസാരിക്കാം, നോ, അതല്ല ചെയ്യേണ്ടത്. So you start speaking. ശരിക്കും പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റ്സിലുള്ളവർ കുറച്ച് ഇംഗ്ലീഷ് അവർ മനസ്സിലാക്കി, റോങ് ഇംഗ്ലീഷ്, കറക്റ്റ് അല്ല, മിസ്റ്റേക്സ്, ലോട്ട് ഓഫ് മിസ്റ്റേക്സ്, പക്ഷെ അവർ സംസാരിച്ച് തുടങ്ങുകയാണ്. അത് തന്നെയാണ് അവർ സംസാരത്തിൽ കൊണ്ടുപോകുന്നത്. പക്ഷെ ഞങ്ങൾ മലയാളികൾ മിസ്റ്റേക്സ് വരുത്താൻ റെഡിയല്ല, അതുകൊണ്ട് എന്തായി ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ മലയാളികൾ ഈ ഒരു മിസ്റ്റേക്സ് വരുത്തുക എന്നുള്ള ആ ഒരു കാര്യം അത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അതായത് മിസ്റ്റേക്സ് ഉള്ള ഇംഗ്ലീഷും സംസാരിക്കാൻ റെഡിയാവുകയാണെങ്കിൽ മറ്റുള്ളവരെക്കാളും നന്നായിട്ട്, വളരെ നന്നായിട്ട് നമുക്കാണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുക. കാരണം ഞങ്ങൾ ഇംഗ്ലീഷ് കൂടുതൽ പഠിക്കുകയാണ്, കൂടുതൽ മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ മിസ്റ്റേക്സ് ഉള്ള ഇംഗ്ലീഷ് കൂടി സംസാരിക്കാൻ റെഡിയാണെങ്കിൽ ആ മിസ്റ്റേക്സ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. മറ്റുള്ളവരത് കറക്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നത് തീർച്ചയായും ഒരു മലയാളിയായിരിക്കും. So I wish you good luck. Thank you for watching. Goodbye.